ആലപ്പുഴ നഗരസഭയിലെ സിവ്യൂ പവർ ഹൗസ് വാർഡുകളെ ബന്ധിപ്പിച്ച് നിർമ്മിച്ച വെള്ളാപ്പള്ളി പാലത്തിന്റെ ഉദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. സമൂഹത്തിലെ അതിദരിദ്രരെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരികയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി പറഞ്ഞു.
അതിദാരിദ്ര്യരെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരികയാണ് സർക്കാരിന്റെ പ്രധാന ലക്ഷ്യമെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ആലപ്പുഴയിൽ പറഞ്ഞു. ആലപ്പുഴ നഗരസഭയിലെ സിവ്യൂ, പവർ ഹൗസ് എന്നീ വാർഡുകളെ ബന്ധിപ്പിച്ചു നിർമ്മിച്ച വെള്ളാപ്പള്ളി പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പക്ഷേ ചിത്തരഞ്ജൻ്റെ ശക്തമായ ഇടപെടൽ, അതിൻ്റെ പ്രധാന കാരണം, ഒരു പ്രാവശ്യം വന്ന് ഒരു കാര്യം പറയുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുമെങ്കിലും ഉദ്യോഗസ്ഥരെ കൊണ്ടുവരുന്ന ചില പേപ്പറുകളും അനുബന്ധ രേഖകളും എല്ലാം കാണുമ്പോൾ അതിലും ചില സത്യമുണ്ടെന്നൊരു ബോധ്യം നമുക്ക് വരും. പക്ഷെ പലതവണയായി പല ഘട്ടങ്ങളിലായി ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക സ്വഭാവം എന്താണെന്ന് ചോദിച്ചാൽ, നിയമസഭയിൽ ഈ പറഞ്ഞ പോലെ ഞാൻ കുറേ കാലമായിട്ട് നിയമസഭയിലുണ്ട്. പക്ഷേ ചിത്തരഞ്ജൻ്റെ പ്രസംഗങ്ങൾ ഞാൻ ശ്രദ്ധിക്കാറുണ്ട് വന്ന സമയം മുതൽ. അപ്പോൾ ഈ പറയുന്നത് പോലെ ഒരു മൈക്ക് വെച്ച് നടത്തുന്ന മൈതാന പ്രസംഗം പോലെ പറയാൻ നിർവാഹമില്ലല്ലോ. ചിത്തരഞ്ജനൊക്കെ ആയിട്ട് പാർട്ടിയുടെ സമയം അല്പം കൂടുതലുകൊണ്ട് 10 മിനിറ്റ് 12 മിനിറ്റ് വരെ കിട്ടും. ഈ 12 മിനിറ്റ് കൊണ്ട് എന്നാ പറയാനാണ്? പക്ഷേ 10ഓ 12ഓ മിനിറ്റ് കൊണ്ട് തൻ്റെ നിയോജക മണ്ഡലത്തിലെ ആവശ്യം വേണ്ട കാര്യങ്ങളെ ചിട്ടയായി പടിപടിയായി അവതരിപ്പിക്കും. അവതരിപ്പിക്കൽ മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മന്ത്രിമാരെ കണ്ട് കാര്യം നടപ്പിലാക്കുന്നതിന് വേണ്ടി ശ്രമിക്കും. അങ്ങനെ സെക്രട്ടേറിയറ്റിൽ തെക്കും വടക്കും നടക്കുന്ന MLA-മാരിൽ ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടുമുട്ടിയിട്ടുള്ള ആൾ നിങ്ങളുടെ പ്രിയപ്പെട്ട MLA Shri ചിത്തരഞ്ജനാണെന്നുള്ളതാണ്.
ഭൂമി, വീട്, ഭക്ഷണം, തുടർ ചികിത്സ തുടങ്ങിയവ ആവശ്യമുള്ളവരെ കണ്ടെത്തി അവർക്ക് വേണ്ട സഹായങ്ങൾ നൽകുന്നതിന് സർക്കാർ ചിട്ടയായി പ്രവർത്തിച്ചു. നവംബർ 1-ന് ഈ ലക്ഷ്യം പൂർത്തീകരിക്കാൻ കേരളത്തിന് സാധിക്കുമെന്നും മന്ത്രി പറഞ്ഞു. 3 കോടി ചിലവിലാണ് പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ചടങ്ങിൽ PP Chittaranjan MLA അധ്യക്ഷനായി. നഗരസഭാ അധ്യക്ഷ KK Jayamma, ഉപാധ്യക്ഷൻ PS Hussain, സ്ഥിരം സമിതി അധ്യക്ഷരായ MR Prem, MG Sathidevi, AS കവിത, നഗരസഭാംഗങ്ങളായ ഹെലൻ ഫെർണാണ്ടസ്, റഹിയാനത്ത്, ഫാദർ ആന്റണി തട്ടകത്ത് തുടങ്ങിയവർ സംസാരിച്ചു.